പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. മലപ്പുറം ജില്ലയിലെ കേവലം 15 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്താമാധ്യമങ്ങളിലൂടെ ആ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് വന്നിരിക്കുന്നു. അതിൽ ഇപ്രകാരമാണ് ഉള്ളത്: താൻ അറ്റൻഡ് ചെയ്തിരിക്കുന്ന SSLC പരീക്ഷയുടെ റിസൾട്ട് വരാൻ പോകുന്നു. കണക്കുകൂട്ടി അത്രയും റിസൾട്ട് കിട്ടിയില്ലെങ്കിലോ എന്ന ആദിയിലാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. പാവം ഒരു പെൺകുട്ടി, വളരെ വളരെ സ്മാർട്ടായി, വളരെ എനർജറ്റിക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് അത്തരത്തിലുള്ളൊരു വിഷയമാണ്. നിങ്ങളിത് പൂർണ്ണമായിട്ടും കാണണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക്, നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി കുട്ടികൾ വിവിധ മത്സര പരീക്ഷകളെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവരിലേക്കൊക്കെ, അവരുടെ രക്ഷകർത്താക്കളിലേക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ എത്തിക്കുവാൻ പരമാവധി ശ്രമിക്കണം. നമ്മുടെ പരീക്ഷാ സമ്പ്രദായത്തിൽ രണ്ടോ രണ്ടരയോ മണിക്കൂർ കൊണ്ട് ഒരു വർഷം മുഴുവൻ പഠിച്ച ടോപ്പിക്കുകൾ എന്ന ഒരു സംവിധാനമാണുള്ളത്. ഒരർത്ഥപൂർണമായിട്ട് നമുക്ക് നമ്മളെ പ്രസന്റ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. പരീക്ഷാ ഹാളിലെ പെർഫോമൻസ് ആണ് കുട്ടിയുടെ മിടുക്കായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഏറ്റവും ഉയർന്ന മാർക്കുകളിൽ പാസ്സാകുന്ന കുട്ടികൾ ജീവിതത്തിൽ പലയിടത്തും പരാജയപ്പെട്ട് കാണാറുണ്ട്. എന്നാൽ താരതമ്യേന സാമാന്യമായി പല തോറ്റ് ജയിച്ചവരും ഒക്കെ ജീവിതത്തിന്റെ നല്ല മേഖലകളിലേക്ക് വളർന്നു വന്നതും കണ്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾ ശീലിക്കേണ്ടത് ജീവിതത്തിൽ മുഴുവൻ മാർക്കും വാങ്ങിക്കുക, ജീവിതത്തിൽ ഒരു A+ rank നേടി മുന്നോട്ട് പോവുക എന്നുള്ളതായിരിക്കണം ഓരോ കുട്ടിയും പ്രാക്ടീസ് ചെയ്യേണ്ടത്. ആദ്യ അറ്റംപ്റ്റിൽ തന്നെ ഫുൾ മാർക്ക് വാങ്ങിച്ചവരുടെ മാത്രമല്ല ലോകം. തോറ്റ് ജയിച്ചവർ അനവധിയായി ഉന്നത പദവികളിൽ അലങ്കരിച്ച രാജ്യമാണ് നമ്മുടേത്. മിടുക്കരായ ഡോക്ടർമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, ശാസ്ത്രജ്ഞന്മാർ, ഭരണതലത്തിലെ മിടുക്കരായവരൊക്കെയും പല പരീക്ഷകളിലും തോറ്റും ഏറ്റവും കുറഞ്ഞ മാർക്കിലും പാസ്സായവർ. നിങ്ങൾക്ക് ഒത്തിരി പേരുടെ ചരിത്രങ്ങളും അറിയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളും നമ്മൾ ഓരോരുത്തരും. ആ എഴുതുന്ന പരീക്ഷയിൽ തന്നെ ചെയ്യണം എന്ന വാശി ഉപേക്ഷിക്കണം. നന്നായി പരിശ്രമിക്കുക, സിൻസിയറായിട്ട് ആത്മാർത്ഥമായി നമ്മളുടെ കാര്യങ്ങളിൽ ഇടപെടുക. ബാക്കിയുള്ളത് പരീക്ഷാ ഹാളിലെ പെർഫോമൻസ് ആണ്. അത് മാത്രമല്ല, പ്രാക്ടിക്കൽ ലൈഫിൽ കഴിവ് തെളിയിക്കുമ്പോഴാണ് പലരും വിദ്യാഭ്യാസത്തിൽ കുറവാണെങ്കിലും ജീവിതത്തിൽ ഉന്നതമായ മികച്ച വിജയങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ളതല്ല ഒരു പരീക്ഷയും. ഞാൻ ആദ്യം സൂചിപ്പിച്ച പെൺകുട്ടി റിസൾട്ടിന് പോലും കാത്തു നിൽക്കാതെ പാവം ഈ ലോകത്തു നിന്ന് കടന്നു പോവുകയായിരുന്നു. ഇനി ആ റിസൾട്ട് വന്ന ശേഷം ഏറ്റവും സ്തുത്യർഹമായ മികച്ചൊരു വിജയമാണ് ആ കുട്ടിക്കുള്ളത് എങ്കിൽ അത് കാണാൻ പോലും ആ കുട്ടിയില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. റിസൾട്ടിനെ ഭയപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നവർ മനസ്സിലൂടെ കടന്നു പോകുന്ന ചില ചിന്തകളാണ് ഇനി പറയാൻ പോകുന്നത്. അത് ആദ്യത്തേത് ഫിയർ ഓഫ് ഫെയിലുവർ ആണ്, പരാജയപ്പെട്ടു പോകും എന്ന ദുഃഖം, അതിനെപ്പറ്റിയുള്ള പേടി. വേണ്ടത്ര പ്രതീക്ഷയിൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ എനിക്ക് മികച്ച വിജയം നേടാൻ പറ്റുമോ, എത്ര സ്കോർ കിട്ടുമായിരിക്കും എന്ന് രാത്രിയും ഉറക്കത്തിലും ഒക്കെ ഈ കുട്ടികളെ അലട്ടിക്കൊണ്ടേയിരിക്കും. ആ പേടി അധികരിക്കുമ്പോൾ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊരു തോന്നലുണ്ടാവുക, ഇത്തരത്തിലുള്ള ശ്രമങ്ങളിലേക്ക് കുട്ടികൾ മുതിരുകയും ചെയ്യും. നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ ഒരു പരീക്ഷയാണ്. ഈ പരീക്ഷയുടെ റിസൾട്ട് എന്ത് തന്നെ ആയാലും നമ്മൾ ഏറ്റുവാങ്ങുക. കാര്യം പരീക്ഷയ്ക്ക് മുമ്പായിരുന്നു പഠിക്കേണ്ടത്. പരീക്ഷ എത്ര ടെൻഷൻ അടിച്ചാലും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് വരുന്ന റിസൾട്ട് എന്തായാലും അത് ഏറ്റെടുക്കുക. അതിനുശേഷം നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുക, ഏത് ഭാഗമാണോ തിരുത്തേണ്ടത്, ആ ഭാഗം തിരുത്തി മുന്നോട്ട് പോവുക. അവിടെ റിസൾട്ടിനെ പേടിക്കേണ്ട ആവശ്യമില്ല. വരാൻ പോകുന്ന പുതിയ അധ്യയന വർഷത്തിൽ ഏറ്റവും മികവാർന്ന് നല്ല റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം പ്രഷർ ടു സക്സീഡാണ്. വിജയിക്കുവാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിലുള്ള ഒരു സമ്മർദ്ദം. സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെയും പ്രശ്നമല്ല. എല്ലാ കുട്ടികളും നല്ല മാർക്ക് വാങ്ങിക്കട്ടെ എന്ന് ഏത് സ്കൂളും ഏത് അധ്യാപകരും ആഗ്രഹിച്ചു പോകും. ചില കുട്ടികൾക്ക് അതൊരു പ്രഷറായിട്ട് തോന്നും. അധ്യാപകരുടെ മുന്നിൽ ഞാൻ എങ്ങനെ നിൽക്കും, അവരെന്നെപ്പറ്റി വലിയ പ്രതീക്ഷയാണല്ലോ കൊടുത്തത്, ഫുൾ സ്കോർ ചെയ്യുമെന്നാണല്ലോ, അല്ലെ ഫുൾ A+ വാങ്ങിക്കുമെന്നാണല്ലോ അവർ പ്രതീക്ഷിക്കുന്നത്, എനിക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും? അതേപോലെ മാതാപിതാക്കൾ ആ പ്രഷറുകൾ, അതേപോലെ സമൂഹം ഏൽപ്പിക്കുന്ന പ്രഷറുകൾ. ഓരോ പ്രാവശ്യം കാണുമ്പോൾ ചോദിക്കും, മോളെ റിസൾട്ട് വരാനായോ, മോനെ റിസൾട്ട് ഇന്ന ദിവസം വരുമല്ലോ, എത്ര കിട്ടും, എത്ര സ്കോർ കിട്ടും, ഫുള്ള് കിട്ടുമോ, ഫുള്ള് കിട്ടുമോ, ഞങ്ങൾ പടക്കം പൊട്ടിക്കാനിരിക്കുകയാണ്, മിഠായി, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അത് തമാശ രൂപേണയും ഗൗരവമായിട്ടും ഒക്കെ ഇങ്ങനെ പറയുന്ന ഒരു പ്രഷർ ഇവർക്ക് താങ്ങാൻ പറ്റാതെ വരും. ആ പ്രഷർ താങ്ങാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള കടുംകൈകളിലേക്ക് കുട്ടികൾ പോവുക. അതുകൊണ്ട് സമൂഹം ചെയ്യേണ്ടത്, ഓരോ കുട്ടിയും അവരുടെ മിടുക്ക് അവിടെ പ്രതിഫലിപ്പിച്ചു കഴിഞ്ഞു.
നമ്മൾ വെയിറ്റ് ചെയ്യുക സമാധാനമായിട്ട്. രക്ഷകർത്താക്കളോടും സൂചിപ്പിക്കാനുള്ളത് അതാണ്. കൂടെ കൂടെ ഇവരോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നാൽ റിസൾട്ട് വരേണ്ട സമയത്ത് വരും, അവരെഴുതിയതിൻ്റെ റിസൾട്ട് കിട്ടും. അതിനുശേഷം സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതിന് മുമ്പുള്ളൊരു പ്രഷറോ റിസൾട്ടിന് ശേഷം കൊടുക്കുന്ന വഴക്ക് കൊണ്ടോ ഇനിയൊരു കാര്യവുമില്ല. അത് അക്കാഡമിക് ഇയറിൻ്റെ തുടക്കം മുതൽ സിസ്റ്റമാറ്റിക്കായിട്ട് മാതാപിതാക്കളും കൂടി ശ്രദ്ധിച്ചു പോകണമായിരുന്നു എന്നുള്ള ഒരു ഉണർത്തലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രഷർ സമൂഹവും പേരൻസും ടീച്ചേഴ്സും കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇത്തരത്തിൽ ചിന്തിക്കുന്ന കുട്ടികളെ അലട്ടുന്ന മൂന്നാമത്തെ പ്രശ്നം സെൽഫ് എസ്റ്റീം ഇഷ്യൂ ആണ്. താനൊരു ഉപയോഗമില്ലാത്തൊരു കുട്ടിയായി പോയോ? മാതാപിതാക്കളുടെ പ്രതീക്ഷ നിറവേറ്റാൻ തന്നെ കൊണ്ട് കഴിയില്ലയോ? താനൊരു വിലയില്ലാത്ത ആളായി പോകുന്നുവോ എന്നൊക്കെയുള്ള ഒരു ആദി. താൻ റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ, തനിക്ക് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ സമൂഹത്തിൽ എൻ്റെ വില എന്തായി പോകും? വീട്ടുകാരുടെ മുന്നിൽ ഞാൻ എങ്ങനെ നോക്കും? ബന്ധുക്കളൊക്കെ ഭയങ്കര പ്രതീക്ഷയിലാണല്ലോ, അപ്പോൾ ഞാനൊരു വിലയില്ലാത്ത കുട്ടിയാണോ? അപ്പോൾ ഓരോ രാത്രിയിലും കിടക്കുമ്പോൾ ഇങ്ങനെ ഓരോ ആൻസറുകളെ പറ്റി ആലോചിക്കും. ഓരോ സബ്ജക്റ്റിൽ എഴുതിയ ആൻസറുകൾ ശരിയായിരിക്കുമോ തെറ്റായിരിക്കുമോ, അത് എൻ്റെ റിസൾട്ടിനെ ബാധിക്കുമല്ലോ, അപ്പോൾ ഞാൻ എങ്ങനെ മുഖത്ത് നോക്കും, ഒരു വിലയില്ലാത്ത കുട്ടിയാണോ, ഒരു സെൽഫ് എസ്റ്റീം അവരെ സംബന്ധിച്ച് ഇടിഞ്ഞു പോകുന്നോ എന്നുള്ള ഒരു ആദി ഇത്തരം കുട്ടികളെ അലട്ടാറുണ്ട്. അതിലും മാതാപിതാക്കൾ അവരുടെ കൂടെ നിന്ന് അവരെ ശ്രദ്ധിക്കുകയും ഒറ്റപ്പെട്ടിരിക്കുന്നോ അമിതമായി ചിന്തിക്കുന്നോ എന്നൊക്കെയുള്ള കാര്യം പേരൻസും കൂടെ ഗൗരവമായി അവരോടൊപ്പം നിന്ന് ആ കാര്യങ്ങളിൽ വേണ്ട ശ്രദ്ധ പുലർത്തും. അടുത്ത നാലാമത്തെ കാര്യം ഫ്യൂച്ചർ കൺസേൺ ആണ്. തൻ്റെ ഭാവി എന്തായി തീരും? മാർക്ക് കുറഞ്ഞു പോയാൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാകുമോ? കൂട്ടുകാരൊക്കെ നല്ല സ്കൂളിൽ പോകുമ്പോൾ എനിക്ക് അഡ്മിഷൻ കിട്ടാതിരിക്കുമോ? ഞാൻ എവിടേക്ക് പോകും? എന്താകും എൻ്റെ അവസ്ഥ? കഴിഞ്ഞ പ്രാവശ്യം ഇത്ര കിട്ടിയവർക്കൊക്കെ അഡ്മിഷൻ കിട്ടാതായിട്ടുണ്ട്, എനിക്കും അതുപോലെ അഡ്മിഷൻ കിട്ടാതാവുമോ? പേരൻസിൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് കേൾക്കേണ്ടി വരുമോ? സമൂഹത്തിൽ നാണം കെടേണ്ടി വരുമോ? സ്കൂളുകൾ തോറും നാണം കെട്ട് നടക്കേണ്ടി വരുമോ? ഇത്തരത്തിലുള്ള അലട്ടുകല്ലുകൾ ഭാവിയെ പറ്റിയുള്ള ആകുലത കയറുമ്പോൾ അതുകൊണ്ട് റിസൾട്ട് വന്നതിന് ശേഷമാണ് ആകുള്ളൂ. റിസൾട്ടിന് മുമ്പ് ആകുലതയ്ക്ക് ഒരർത്ഥവുമില്ല. ചിലപ്പോൾ നമ്മൾ ഈ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല റിസൾട്ട് കിട്ടുകയും നല്ല സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടുകയും ഒക്കെ ചെയ്തേക്കാം. അതുകൊണ്ട് റിസൾട്ടിന് മുമ്പ് വളരെ ഫ്രീ ആയിരിക്കുക. വീട്ടിലും ഇത്തരത്തിലുള്ള ചർച്ചകളെ എടുക്കട്ടെ. റിസൾട്ട് നമ്മൾ നേരിടണം. അതിനനുസരിച്ച് എന്താണോ ചെയ്യാൻ പറ്റുക, അവിടെയുള്ള അഡ്മിഷൻ എവിടെയാണോ നല്ലത് അത് തരപ്പെട്ട് വന്നോളും. എല്ലാ കുട്ടികൾക്കും അഡ്മിഷൻ കൊടുക്കുന്ന സംവിധാനമുണ്ട്. അതനുസരിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഉചിതമായ കേന്ദ്രങ്ങളിൽ തന്നെ അഡ്മിഷൻ കിട്ടിക്കോളും. അതുകൊണ്ട് ഭാവി എന്താകും എന്നുള്ളത് നിങ്ങൾ വിട്ടേക്കുക. പ്രസന്റിൽ വർക്ക് ചെയ്യുക. പ്രസന്റാണ് പ്രധാനം.
അടുത്ത പ്രശ്നം കമ്പാരിസൺ വിത്ത് പിയേഴ്സ് ആണ്. പിയർ ഗ്രൂപ്പുകളോട്, അവരുടെ കൂടെ പഠിച്ചവരോട് ഫോണിലൂടെയൊക്കെ സംസാരിക്കുക. നീ എല്ലാ വിഷയവും അങ്ങനെ എഴുതിയോ? അപ്പോൾ അവൾ ഇങ്ങോട്ട് അതുപോലെ പറയും, ഇത്ര വിഷയം നല്ലതായിട്ട് എഴുതി, ഇന്ന ഇന്ന രീതിയിൽ എഴുതി. അപ്പോൾ ഉടനെ ഉള്ളിൽ നിന്ന് ആദ്യമാണ്, അപ്പോൾ ഞാൻ എഴുതിയ തെറ്റാണ്, എനിക്കത്രയും മാർക്ക് കിട്ടില്ല, അവരൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യും, അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടും, എനിക്കത്രയും കിട്ടാതെ വരും, അവരുടെ കൂടെ ഞാൻ ഇത് ഇത്രയും നാൾ നടന്നിട്ട് എനിക്ക് കുറവായി പോകും, അവരെ എല്ലാവരും വലിയ കാര്യമായിട്ട് കാണും, സ്കൂൾ ടീച്ചേഴ്സും മറ്റുള്ളവരും ഒക്കെ നല്ല കുട്ടിയായിട്ട് അവരെ കാണുമ്പോൾ എനിക്ക് സ്ഥാനം കിട്ടില്ല, ഞാൻ അവരിൽ നിന്ന് പിന്നിലായി പോകും. അങ്ങനെ ഒരു കമ്പാരിസൺ ഈ കുട്ടികളുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കും. അതുകൊണ്ട് ഒരു കമ്പാരിസൻ്റെ ആവശ്യമില്ല. 5 വിരൽ ചേരുമ്പോഴാണ് ഒരു കൈ ഉണ്ടാകുക. ഓരോ വിരലിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഈ 5 വിരലും ഒരേ അളവിലിരുന്നാൽ ഈ കൈ കാണാൻ വൃത്തികേടാകും. അഞ്ചിനും 5 തരത്തിലുള്ള ഭംഗിയുണ്ട്, അഞ്ചിനും 5 തരത്തിലുള്ള യൂസുണ്ട്. കുയിലിൻ്റെ പണി മയിലിന് ചെയ്യാൻ പറ്റില്ല, മയിലിൻ്റെ പണി കുയിലിനും ചെയ്യാൻ പറ്റില്ല. മയിലും കുയിലും എന്നാൽ ഭംഗിയുള്ളതും മനോഹരമായ ശബ്ദങ്ങളുള്ളവരും ഒക്കെയാണ്. അതിൻ്റേതായ ജോലിയും അതിൻ്റേതായ ഭംഗിയും അവരവർക്കുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും എത്തിപ്പെടുന്ന സ്ഥാനങ്ങൾ ഇപ്പോഴല്ല തീരുമാനിക്കുന്നത്, വരും നാളുകളിൽ നമ്മൾ എവിടെ എത്തിപ്പെടുന്നു അതാണ് ജീവിതത്തിലെ വിജയം. അല്ലാതെ ഇപ്പോഴത്തത് വെച്ചുകൊണ്ട് അത് താൽക്കാലികമായ കുറച്ച് നാളത്തേക്കുള്ളൊരു സംഭവമേ ഉള്ളൂ. നിങ്ങൾ പ്ലസ് വണ്ണിലേക്ക് അല്ലെങ്കിൽ അടുത്തൊരു ക്ലാസ്സിലേക്ക് എത്തിച്ചേർന്ന് കുറച്ച് നാളത്തെ ഒരു ചർച്ചയിൽ മാത്രമേ ഈ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നിങ്ങൾ അടുത്തടുത്ത പടിയിലേക്ക് കയറിപ്പോകും. അതുകൊണ്ട് ഇതൊന്നും പുതിയ ഫ്രണ്ട്സിനെ കിട്ടും, പുതിയ കൂട്ടുകാർ, പുതിയ സൗഹൃദങ്ങൾ, പുതിയ അന്തരീക്ഷത്തിലേക്കൊക്കെ നിങ്ങൾ ചെല്ലും. അതുകൊണ്ട് ഈ ഒരു റിസൾട്ട് ഒരു താൽക്കാലികമായ ഒരു സംഭവം മാത്രമാണ്. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. അവരവർക്ക് കിട്ടുന്നത് കൊണ്ട് അവരവർ തൃപ്തിപ്പെടുക. ഇത്തരത്തിൽ ചിന്തിക്കുന്ന കുട്ടികളെ അലട്ടുന്ന ആറാമത്തെ പ്രശ്നം പ്രീവിയസ് നെഗറ്റീവ് എക്സ്പീരിയൻസ് ആണ്. മുമ്പ് എപ്പോഴോ പരീക്ഷയിൽ സംഭവിച്ചു പോയിട്ടുള്ള മാർക്ക് കുറവുകളോ അത്തരത്തിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളോ അവരെ അലട്ടിക്കൊണ്ടേയിരിക്കും. അതായത് മുമ്പത്തെ പോലെ ഒരു റിസൾട്ട് ആയിരിക്കും എനിക്ക് കിട്ടുക, എനിക്ക് വലിയ മെച്ചം ഉണ്ടാവില്ല, മുമ്പ് മാർക്ക് കുറവായിരുന്നു, അതേപോലെ ആയിരിക്കും എനിക്ക് ഇനി വരാൻ പോകുന്നത് എന്നൊക്കെ തരത്തിലുള്ള ഒരലട്ടൽ അവരെ നന്നായി ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. അത് അത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മാതാപിതാക്കളുമായിട്ട് തുറന്ന് സംസാരിക്കണം. അവരെ നിങ്ങളെ ആശ്വസിപ്പിക്കും. അവരോട് എല്ലാ വിഷയങ്ങളും നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലിട്ട് ആകുലപ്പെടാതെ നിങ്ങളുടെ ഒന്നെങ്കിൽ മാതാപിതാക്കളോട് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ നിങ്ങളോട് സൗഹൃദപരമായി ഇടപെടുന്ന മറ്റുള്ള ബന്ധുജനങ്ങളോടൊക്കെ സംസാരിച്ച് നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമം മാറ്റിയെടുക്കുക. ഒരു കാരണവശാലും ഓരോ പരീക്ഷയും ഡിഫറൻ്റ് ആണ്. അന്നത്തെ ഒരു നെഗറ്റീവ് ഇപ്പോൾ ആവർത്തിക്കും എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. ചിലപ്പോൾ ഏറ്റവും നല്ല റിസൾട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് വരിക. മുൻപുള്ളത് അന്നത്തെ പരീക്ഷയും അന്നത്തെ വാല്യുവേഷനും ഒക്കെ ആയിരുന്നു. എന്നാൽ പുതിയ ഇതായിട്ട് എഴുതിയ പരീക്ഷയ്ക്ക് പുതിയ തരം വാല്യുവേഷനാണ്. നിങ്ങൾക്ക് ഫേവറായിട്ടുള്ള ഒരു റിസൾട്ട് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കണം.
ഇത്തരത്തിൽ ചിന്തിക്കുന്ന, മനസ്സ് കൈവിട്ടു പോകുന്നവർ അനുഭവിക്കുന്ന ഏഴാമത്തെ പ്രശ്നം കോപ്പിംഗ് സ്ട്രാറ്റജീസ് ആണ്. അതായത് ഒരു സമ്മർദ്ദങ്ങൾ അലട്ടുമ്പോൾ, ഒരു സ്ട്രെസ് ഫീൽ ചെയ്യുമ്പോൾ അതിനെ എങ്ങനെ കവർ ചെയ്യണം എന്ന് അറിയാത്ത ഒരു പ്രശ്നം. അതായത് ഇന്നത്തെ അണുകുടുംബ വ്യവസ്ഥയിൽ കുഞ്ഞുങ്ങൾ അധികവും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒന്നും അറിയിക്കാതെയാണ് പേരൻസ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. മുൻപ് കാലങ്ങളിൽ ഒരു വീട്ടിൽ ഒത്തിരി കുട്ടികളുള്ളപ്പോൾ അവർ പലതരത്തിലുള്ള പോരായ്മകളും അനുഭവിച്ചു വന്നു. എന്നാൽ ഇന്ന് പരമാവധി കുട്ടികളെ യാതൊരു പ്രയാസങ്ങളും അറിയിക്കാതെയാണ് മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ പോരായ്മകൾ മക്കളിൽ നന്നായി ഇന്നത്തെ കാലത്ത് കാണുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്തരത്തിൽ എന്തെങ്കിലും പരീക്ഷ റിസൾട്ട് സംബന്ധമായ സ്ട്രെസ്സോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരൻസുമായി തുറന്ന് സംസാരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ കസിൻസ് ഉണ്ടാകും, നിങ്ങളുമായി ഒരു ഫ്രണ്ട്ലി അറ്റാച്ച്മെന്റ് ഉള്ള പലരും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകും, അവരുമായിട്ട് ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള ഒരു കൗൺസിലിംഗ് സെന്ററിൽ പോയി കൗൺസിലിങ്ങിന് വിധേയമാകുക. ഒരിക്കലും മനസ്സിൽ ദുഃഖം തളം കെട്ടി നിർത്തുകയും അല്ലെങ്കിൽ ആദ്യ നിങ്ങൾ അതിനനുസരിച്ച് ഡിപ്രഷനിലേക്കൊന്നും പോകേണ്ട സാഹചര്യങ്ങളില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ ഓപ്പണായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. പേരൻസിനോട് പറയാനുള്ളത്, ഒരിക്കലും ഈ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കുട്ടികളെ സമ്മർദ്ദപ്പെടുത്തിയാൽ റിസൾട്ടിൽ ഒന്നും സംഭവിക്കില്ല. കാരണം റിസൾട്ട് എവിടെയെന്നോ വന്ന് നമ്മളുടെ കമ്പ്യൂട്ടർ സ്ക്രീനിലൂടെ നമ്മൾ കാണുന്ന ഒരു അക്കങ്ങൾ അല്ലെങ്കിൽ പെർസെൻറ്റേജോ അല്ലെങ്കിൽ സ്കോറോ ഒക്കെയാണ്. അല്ല, കുട്ടികൾ ഇനി വീട്ടിലിരുന്ന് എന്ത് ചെയ്താലും ഈ റിസൾട്ടിലൊന്നും ഒരു അത്ഭുതവും സംഭവിക്കില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള ചർച്ചകൾ വിടുകയും കുട്ടികളുമായി കൂടുതൽ ഫ്രീ ആയിട്ട് ഇടപെടുകയും വരുന്നിടത്ത് വെച്ച് ഗുണമായാലും ദോഷമായാലും നേരിടാനുള്ള പിന്തുണ, ശക്തി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പേരൻസിനോട് വളരെ വിനീതമായ ഒരു റിക്വസ്റ്റ്. അതുപോലെ റിസൾട്ടിന് ശേഷം ഒരു ചിന്ത, ഒരു പുനർചിന്ത നിങ്ങൾക്കുണ്ടാകണം. എങ്ങനെയാണ് മോക്ക് അല്ലെ മകന് മാർക്ക് കുറഞ്ഞത്, എവിടെയാണ് പാളിച്ച പറ്റിയത് എന്ന് വളരെ സമാധാനപരമായി മക്കളുമായിട്ടിരുന്ന് സംസാരിക്കുകയും വരുന്ന പരീക്ഷകളിൽ അത് ഉണ്ടാകാതിരിക്കാനുള്ള വഴി തുറന്നു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പരീക്ഷയേക്കാൾ പ്രധാനമാണ് ഓരോ മക്കളുടെയും ജീവിതവും ജീവനും. അവരെ കൊണ്ട് പരീക്ഷയ്ക്കപ്പുറം ഒത്തിരി കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ചെയ്യാനുണ്ട്. ഓരോ കുട്ടിയും പ്രധാനമാണ്. സമൂഹവും ഈ ചിന്ത ഉണ്ടാകണം, സ്കൂളുകാർക്കും ഈ ചിന്ത ഉണ്ടാകണം. എല്ലാവരും ഒത്തൊരുമിച്ച് സമ്മർദ്ദങ്ങളില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. ജീവിതത്തിൽ വിജയിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.